അയ്യോ നാട്ടുകാരെ ഓടി വായോ, ഏഷ്യാനെറ്റിനെ ബാല്യക്കാരൻ കാലുവാരിയേ. ഇന്നലെ വരെ തീറ്റിപ്പോറ്റിയിരുന്ന ചങ്കരൻ വക്കീൽ ഒടുവിൽ ഏഷ്യാനെറ്റിനെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. വൈകിട്ടത്തെ ഭജന സംഘത്തിന് വിളിച്ചിരുത്തിയ ഏഷ്യാനെറ്റിന്റെ കോട്ടിട്ട ജഡ്ജിയുടെ തലമണ്ടയ്ക്ക് കിട്ടിയ ഒരു അടിയായിരുന്നു ഇന്നലത്തെ പ്രതികരണം.
ചിലർ ചോദിക്കുന്നത് ആ ചെറുപ്പക്കാർ ചെയ്തത് തെറ്റല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്നതെന്ന്. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നിങ്ങളാണ് സത്യത്തിൽ ഇവിടെ അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്. ഈ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളാണ്. സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ സാമൂഹ്യ ദ്രോഹമാണ്. എന്താ അറിയാമോ, ഞാൻ ഈ ചാനലിൽ സ്ഥിരമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. എന്റെ വീട്ടിലും ഇതുപോലെ ഫ്യൂസ് ഊരിയ സപ്പോർട്ടായിട്ടുണ്ട്. ഞാൻ എറണാകുളത്ത് കോടതിയിലെത്തുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് ഊരിയത്. അന്ന് ഇവിടെ ജോലിക്ക് എത്തുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു. അവരെ എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, സാറേ കറണ്ടിന് ഫ്യൂസ് ഊരി, പണം അടച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ ഉടനെ എറണാകുളത്ത് നിന്ന് അത്താണിയിൽ വന്ന് പണം അടച്ചു. പണമടച്ച് ഞാൻ ദേശത്തുള്ള വീട്ടിൽ വന്നപ്പോൾ പോയിട്ട് ഫ്യൂസ് തിരിച്ചു കുത്തി. ലൈൻമാനെ വിളിച്ചു പറഞ്ഞു. ലൈൻമാൻ അപ്പം തന്നെ വന്ന് ഫ്യൂസ് കുത്തി. ഇതാണ് സാധാരണ സംവിധാനം. അല്ലാതെ ഫ്യൂസ് ഊരാൻ വരുന്ന ഉദ്യോഗസ്ഥനെ ഇടിക്കുക, അയാൾ അസഭ്യം പറയുക, ഇതൊന്നും ആരും ചെയ്യാറില്ല. അതൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധരാകണം. അത് പോട്ടെ. അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടു എന്ന കാരണത്താൽ KSEB electrical സെക്ഷനിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മേൽ മാലിന്യം നിക്ഷേപിക്കുന്നതൊന്നും മര്യാദയല്ല. അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവർ രണ്ട് കാലിലും നടന്ന് വീട്ടിലെത്തിയത്. അല്ലെങ്കിൽ ഇവരെ ചുമരോട് ചേർത്തിട്ട് നല്ല ഇടിവെച്ച് കൊടുക്കരുത്. KSEBയിലെ ഭൂരിപക്ഷം ജോലിക്കാരും ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ CITUക്കാരൻ. അവരങ്ങനെ ഗാന്ധിയന്മാരൊന്നും അല്ല, നല്ല അസൽ ഇടിവെച്ച് കൊടുക്കും. ചുമരോട് ചേർത്ത് നല്ല ഇടിയടിക്കുമായിരുന്നു. ഏതായാലും മാനന്തവാടിയിലെ KSEBക്കാർ സത്യസന്ധരും സൽഗുണസമ്പന്നരും ഗാന്ധിയന്മാരും ആയതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ അവസാനിച്ചത്. അതിനെ ന്യായീകരിക്കുന്ന ഇവിടുത്തെ കുറെ ബുദ്ധിജീവികളും കുറെ ചാനലുകാരും കുറെ മാധ്യമ പ്രവർത്തകരുമാണ് അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്. കൊയിലാണ്ടിയിലെ SFIക്കാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ ആരെങ്കിലും SFIക്കാരെ ന്യായീകരിച്ചോ? SFIക്കാർക്കും അവരുടെ ന്യായീകരണമുണ്ട് ഇല്ലേ?
അതിന്റെ പേരിൽ SFIക്കാരുടെ വീട്ടുകാർക്ക് ചികിത്സ നിഷേധിക്കുകയോ അവരുടെ വീട്ടിലെ ഫ്യൂസ് ഊരുകയോ ഒന്നും ചെയ്യപ്പെട്ടില്ലല്ലോ ശ്രീ ജയശങ്കർ.
പ്രിൻസിപ്പളാണ് ഞങ്ങളുടെ കരണത്തടിച്ചത്, ഞങ്ങൾ പ്രിൻസിപ്പളെല്ലാം അടിച്ചത്. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഞാൻ പറയട്ടെ അബ്ജോദെ, പ്ലീസ് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. നിങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ പറയല്ലേ, നമ്മൾ ഈ പണിയോടായിട്ട് കുറച്ച് അധികം നാളായില്ലേ. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ആ ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തപ്പോൾ എന്നെ കൈകാര്യം ചെയ്യില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട AA ഉദ്യോഗസ്ഥന്മാരെ ദേഹോപദ്രവിപ്പിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് തോന്നിവാസമാണ്. അവർ ചെയ്യാവുന്നതിൽ ഏറ്റവും മാന്യമായ പ്രവൃത്തിയാണ് ഇത്. എന്താണ്?
മൂർഖം പാമ്പിനെയാണ് തീറ്റിപ്പോറ്റുന്നതെന്ന് ഇപ്പോഴാണ് ഏഷ്യാനെറ്റ് തിരിച്ചറിഞ്ഞത്. പാല് കൊടുത്ത് പാല് കൊടുത്ത് അവരുടെ ശത്രുപക്ഷത്തുള്ള ഇടതുപക്ഷത്തിനെ തെറിവിളിപ്പിച്ചുകൊണ്ടിരുന്ന അതേ ഭജന സംഘത്തിലെ പ്രധാന മൂർഖം പാമ്പ് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തി. കൊത്തിയെന്ന് പറഞ്ഞാൽ അറഞ്ചം പുറഞ്ചം കൊത്തുന്നൊരവസ്ഥ. അബ്ജോദ് വർഗീസ് എന്ന കോട്ടിട്ട ജഡ്ജിയുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന അവസ്ഥയാണ്. കൊത്തേറ്റ മാപ്ര ജഡ്ജിക്ക് പിന്നീട് ബോധം വരാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അമ്മാതിരി പഞ്ഞിക്കിടലായിരുന്നു. ഈ ഗ്രഹണ സമയത്ത് നീർക്കോലിയും തലപൊക്കവും എന്ന് പറയുന്നത് ചുമ്മയല്ല. ഇന്നലെ KSEB ആയിരുന്നു ചർച്ചാ വിഷയം.
ആ വിഷയവുമായി ബന്ധപ്പെട്ട് KSEBയെ പ്രതിക്കൂട്ടിൽ നിർത്തി സർക്കാരിനെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ചങ്കരൻ വക്കീലിന് ഇന്നലെ കൊടുത്ത മരുന്ന് മാറി എന്നാണ് തോന്നുന്നത്. മരുന്ന് മാറിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ഉറഞ്ഞു തുള്ളി എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുന്നവന്മാരായി മാറിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിലെങ്കിലും ആ സത്യം തുറന്നു പറഞ്ഞതിനെ അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാര്യം വിഷപ്പാമ്പുകളാണെങ്കിലും ചില സന്ദർഭങ്ങളിലുണ്ടാകുന്ന ആ മനോനിലയുടെ താളം തെറ്റൽ, അതുകൊണ്ട് ചില കാര്യങ്ങൾ അറിയാതെ വിളിച്ചു പറഞ്ഞു പോകും. ഉള്ളിലുള്ള കാര്യമാണ്. പക്ഷേ സ്ഥിരം കച്ചേരി നടത്താൻ വേണ്ടി വിളിക്കുമ്പോൾ തനിക്ക് ഒരു കസേര സ്ഥിരമായി കിട്ടുമ്പോൾ അതുകൊണ്ടൊരു ഗുണം തനിക്കുണ്ടാകുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അവർക്കെന്താണോ വേണ്ടത് അത് പാടിക്കൊടുക്കുക എന്നുള്ളതാണ്. അതിന് മ്യൂസിക് ഇട്ടുകൊണ്ട് വിനു വി ജോൺ ഉൾപ്പെടെയുള്ള ചില പാമ്പാട്ടിമാർ അടുത്തിരിക്കുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലെ എല്ലാം തകിടം മറിഞ്ഞു. ഏഷ്യാനെറ്റിനെ മുണ്ടുരിഞ്ഞു വിട്ട രീതിയിലുള്ള പ്രതികരണമാണ് ചങ്കരൻ വക്കീൽ നടത്തിയത്.
ഇത് ഇവര് ഇന്ന് പരിഹാരം ഉണ്ടാക്കുന്നവരെ വീട്ടിലേക്ക് കറണ്ട് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ ബിജു പ്രഭാകരെ അഭിനന്ദിക്കുകയാണ്, മന്ത്രി കൃഷ്ണൻകുട്ടി അഭിനന്ദിക്കുകയാണ്. രണ്ടുപേരോട് എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കടപ്പാടുണ്ടായിട്ടല്ല, രാഷ്ട്രീയമായിട്ട് അവരോട് ദാസ്യമുള്ളതുകൊണ്ടുമല്ല. ഇതൊക്കെ തോന്നിവാസമാണ്. ഈ അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പണമുണ്ട്. അയാളുടെ വീട്ടിൽ 11 കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, ചെറിയ ആളൊന്നുമല്ല. അപ്പോൾ അതിന്റെ ഹുങ്കാണ് അയാൾക്ക്. അയാളുടെ പിതാവിനോട് എന്ന് പറയുന്നത് എന്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, എന്റെ മക്കൾ മാന്യന്മാരാണ്, യോഗ്യന്മാരാണ്, എല്ലാ മാതാപിതാക്കളും അങ്ങനെ പറയുള്ളൂ, ഞാനാണെങ്കിലും അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. നിങ്ങൾ എത്ര നേരം ഇത് തുടങ്ങിയിട്ട്? ഇന്ന് കാലത്ത് തുടങ്ങിയതല്ലേ? അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസ് ഊരി. എന്ത് ഫ്യൂസ്? ഇത് അവിടെ കറണ്ടിലെ അടുത്ത വീട്ടിൽ പോയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്, ഫ്യൂസ് കുത്തണ വരെ. ഇവർ ചെയ്ത തോന്നിവാസത്തെ ഇവിടുത്തെ ചാനലുകാരും മാധ്യമ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം കൂടി ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്. ഇവർ ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അതിക്രമിച്ച് കയറിയത്? ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത്? അതിന് അവർക്ക് അവിടുന്ന് അവകാശം കിട്ടിയത്? ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർ അവര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ളൊരു തെറ്റുണ്ട്, 31-ാം തീയതി ശമ്പളം മേടിക്കുന്നുണ്ടെന്നുള്ളൊരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. എന്നല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്രമണത്തിനും പാത്രമാകാനായിട്ട് അവരെന്ത് തെറ്റാ ചെയ്തത്? ഇവരെ ബന്ധപ്പെട്ട ലൈൻമാനെ ദേഹോദരം ഏൽപ്പിച്ചപ്പോൾ പോലീസിൽ കംപ്ലൈന്റ് എന്നുള്ളത് തെറ്റ്. അത് ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ച് അബ്ജോദിനെ ന്യായീകരിക്കാൻ പറ്റും? ഏഷ്യാനെറ്റിന് ന്യായീകരിക്കാൻ പറ്റും? നിങ്ങളുടെ news റൂമിൽ കയറി വന്ന് നിങ്ങളുടെ എഡിറ്ററുടെ മേലെ ചാണകവെള്ളം ഒഴിച്ചു വിചാരിക്കുക.
അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ ശ്രീ ജയശങ്കർ, എന്നോട് ചോദിച്ചതുകൊണ്ടാണ് അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ.
നിങ്ങൾ എങ്ങനെ ഇരിക്കുക? പറയാനല്ലോ, no no no, please please please, അല്ലല്ലല്ല, അതിനെ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ പ്രതികരിക്കുക? ഏഷ്യാനെറ്റിലെ പ്രബുദ്ധരായ പത്രപ്രവർത്തകർ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതൊക്കെ ശുദ്ധ തോന്നിവാസമാണ്, തെമ്മാടിത്തരമാണ്.
ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും പ്രതികരിക്കുക. ഇതേ രീതിയിൽ തന്നെ ആദ്യം വന്ന വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട് ജയശങ്കർ.
ഈ മാധ്യമ ഭീകരത എന്ന് പറഞ്ഞ ഇതാണ്. ഇതേ രീതിയിലൊന്നും അല്ല പ്രതികരിക്കുക, ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ പ്രതികരിക്കുക. എനിക്ക് അറിഞ്ഞൂടെ എന്താ ഈ പറഞ്ഞത്? നമ്മൾ ഈ ലോകത്ത് ഈ നാട്ടിലല്ലേ ജീവിക്കണം. താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, എന്നിട്ട് എന്തായി? എത്ര പ്രതികളെ ശിക്ഷിച്ചു? ഇല്ലേ? ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ തല്ലി കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ പ്രതികൾ സാക്ഷികൾ ഉണ്ടാവില്ല, പോലീസ് ചാർജ് ചെയ്യണ കേസ് ഫ്രെയിം ചെയ്യണ തെറ്റായിട്ടായിരിക്കും. ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കുകയില്ല. ഇതാണ് അവരുടെ ധൈര്യം, ഇതാണ് ഗുണ്ടായിസം. ഈ ഗുണ്ടായിസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽക്ക് വിവിധ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർക്കുണ്ട്, KSRTCയിലെ ജോലിക്കാർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാട് റോഡിൽ വാഹനം തടഞ്ഞപ്പോൾ മേയറെയും സച്ചിൻ ദേവിനെയും എതിർത്തത്.
KSRTCയിൽ യാത്ര ചെയ്യുന്ന ജോലി യാത്രക്കാർക്കുണ്ട് ഇല്ലേ? അവരെ പെരുവഴിയിൽ ഇറക്കി വിട്ടാൽ തെറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് SFIക്കാരൻ ഗുണ്ടായിസം കാണിച്ചാൽ നമ്മൾ അതിനെ എതിർക്കണം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്താലും യുവമോർച്ചക്കാർ ചെയ്താലും യൂത്ത് ലീഗുകാർ ചെയ്താലും എതിർക്കണം. അല്ലാണ്ട് CPIക്കാരും CPMക്കാരും ചെയ്യുന്ന തെറ്റ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അതൊരു തെറ്റായ മാധ്യമ രീതിയാണ്. നിങ്ങൾ മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് ഈ കാണിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ 8 മണി ചർച്ചയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് ഏഷ്യാനെറ്റ് ചെയ്താലും
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വീണ്ടും വീണ്ടും തേഞ്ഞൊട്ടാൻ രാജീവ് ചന്ദ്രശേഖരന്റെ അടിമകൾ ബാക്കി. അന്നല്ലാതെ എന്ത് പറയാൻ.